അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഒരു ചോദ്യം. നമ്മളിപ്പോൾ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം എന്നുള്ളത് ഖുർആനിൽ പറയപ്പെട്ടുള്ള ഒരു കാര്യമാണല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ അത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പ്രാർത്ഥിച്ചാൽ മതി എന്നുള്ളതാണോ, അതല്ല എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം, അതല്ലെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ എണ്ണം പറഞ്ഞിട്ടുള്ളത് അല്ലെങ്കിൽ കണക്ക് പറഞ്ഞിട്ടുള്ളത്? അങ്ങനെ ഇന്ന ഇന്ന സമയങ്ങളിൽ നിസ്കാരത്തിന് ശേഷം മുഴുവനും പ്രാർത്ഥിക്കണം, അങ്ങനെയൊക്കെ പറയപ്പെട്ടിട്ടുണ്ടോ?
അല്ലാഹ്,
അതുപോലെ തന്നെ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ അവരുടെ ജീവിതകാലത്ത് മാത്രം പ്രാർത്ഥിക്കലാണോ, അതല്ല മരണത്തിന് ശേഷം അവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം എന്ന് ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? അത് എങ്ങനെയാണ് നമ്മൾ ആ ഒരു മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയപ്പെട്ട ആയത്തിൻ്റെ വിശദീകരണങ്ങളിൽ മുഫസ്സിരീങ്ങളും ഇമാമിങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളത്?
മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണമെന്നാണ്. അതിപ്പോ ജീവിച്ചിരിക്കുന്നവരാണെങ്കിലും മരണപ്പെട്ടവരാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ. ഖുർആനിൽ തന്നെ അള്ളാഹു തആല മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടല്ലോ. സൂറത്ത് ഇസ്രാഇന്റെ 24-ാമത്തെ വചനം, അഖുർ റബ്ബി റഹമുഹുമാ കമാ റബ്ബയാനി സഗീറ എന്ന് ഖുർആൻ വ്യക്തമായിട്ട് പറഞ്ഞാണ്. അപ്പൊ അങ്ങനെയാകുമ്പോ അവിടെ വക്കുൽ പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പം അതൊരു നിർബന്ധത്തിനക്കല്ലത് വരിക, തേട്ടാണല്ലോ ഇപ്പത്, അമ്ര കൽപ്പനയാണ്. ഇപ്പൊ കൽപ്പന എന്ന് പറയുമ്പോൾ പല രൂപത്തിലും കൽപ്പനകളുണ്ട്. അപ്പൊ ഇവിടെ നിർബന്ധത്തിനക്കല്ലേ ഈ കൽപ്പന വരിക. അപ്പൊ പിന്നെ ഒരു ദിവസം എത്ര പ്രാർത്ഥിക്കണം? അത് ജീവിതത്തിൽ ഒറ്റ പ്രാവശ്യം പ്രാർത്ഥിച്ചാൽ മതിയോ? ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ അവിടെ ചർച്ചയിട്ടിട്ടുണ്ട്. ആ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറുൽ കബീറിൽ അത് കൊണ്ടുവരുന്നുണ്ട്. തഫ്സീറുൽ കബീറിന്റെ 20-ാമത്തെ വാള്യം, ഇതിന്റെ 180-ാമത്തെ പേജിലുണ്ടോ? ഇവിടെ ഇപ്പോ വക്കുൽ റബ്ബിർഹമുഹുമാ എന്ന അള്ളാഹു താല പറഞ്ഞത്. അപ്പോ ഈ ഒരു വക്കുൽ എന്ന് പറയുമ്പം അതൊരു അമ്ര ലാഹിറുൽ അമ്രിൽ വുജൂബി ഉണ്ടോ? അപ്പൊ ഇവിടെ കൽപ്പന എന്ന് പറയുമ്പോൾ അത് നിർബന്ധത്തിനൊക്കെയല്ലേ വരിക. അപ്പൊ ഇവിടെ വ്യക്തമായിട്ട് അങ്ങനെ വരുമ്പോ അത് ആവർത്തിച്ച് ആവർത്തിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് വരില്ല. ലാ യുഫീദു തക്റാർ ആണ്ടോ, അത് ആവർത്തനത്തെ തേടുന്നില്ല. ഫയക്ഫി ഫിൽ അമലി ഹാദിഹിൽ ആയത്ത് ദിക്റു ഹാദൽ ഖൗലി മറത്തൻ വാഹിദത്തൻ. അപ്പൊ ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഒറ്റ പ്രാവശ്യം, അതായത് ജീവിതത്തിൽ ഒറ്റ പ്രാവശ്യമെങ്കിലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നാണ് വരിക. അപ്പൊ പിന്നെ തേട്ടം ഒഴിവായി കിട്ടും. അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞല്ലോ മാതാപിതാക്കൾ കൊണ്ട് പ്രാർത്ഥിക്കുക എന്നുള്ളത്. അത് ഒറ്റ പ്രാവശ്യം തന്നെ പ്രാർത്ഥിച്ചാൽ ആ തേട്ടം ഒഴിവായി കിട്ടും. ആ രൂപത്തിലാണ്, അതല്ലാതെ ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ പറയണമെന്ന അടിസ്ഥാനത്തിലല്ല. അവിടെ സുഫിയാൻ എന്നവരോടൊക്കെ ചോദ്യം വന്നപ്പോൾ അങ്ങനെ തന്നെ ചോദ്യത്തിന് മറുപടിയായിട്ടൊക്കെ പോയതും കം യദുഉൽ ഇൻസാനു ലിൽ വാലിദൈഹി അഫിൽ യൗമി മറത്തൻ ഔ ഫിശ്ശഹരി ഔ ഫിസ്സനത്തി. മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുമ്പോ എല്ലാ ദിവസവും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണോ, മാസത്തിൽ മതിയോ വർഷത്തിൽ മതിയോ എന്ന വിഷയത്തിലൊക്കെ മഹാനായ സുഫിയാൻ എന്നവരോട് ചോദിച്ചപ്പോൾ മഹാനവരോടൊക്കെ മറുപടി കൊടുത്താൽ മറുപടി മനസ്സിലാവണമൊക്കെ എന്താണ്, മറത്തം വാഹിദത്തൻ എന്ന് ഒറ്റ പ്രാവശ്യം പ്രാർത്ഥിച്ചാൽ തന്നെ ഈ പറയുന്ന ഖുർആനിൽ നമ്മളോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് പറയുന്ന ആ കൽപ്പനയിൽ നിന്നും നമ്മൾ രക്ഷപ്പെട്ടു പോകും എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. ഇത് തന്നെയാണ് മഹാനായി ഷെയ്ഖുസാദ് റഹിമഹുല്ല തഫ്സീർ എന്റെ ബൈല വിശദീകരിച്ചുകൊണ്ട് ആഷിദ് ഷെയ്ഖുസാദയിലും ഒക്കെ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അത് ഒരു ദിവസം 5 പ്രാവശ്യമൊക്കെ ഉണ്ടായിക്കോട്ടെ, ഏതാണ് നല്ലത് എന്നുള്ളത് തഫ്സീർ ജലാലൈൻ വിശദീകരിച്ചുകൊണ്ട് മഹാനിമം സ്വാബി റളിയല്ലാഹു അൻഹു ആഷിത്ത് സ്വാബിയിലൊക്കെ പറയുന്നത് കണ്ടു. ഹാഷിത്ത് സ്വാബിയുടെ 3-ാം വാള്യം, ഇതിന്റെ പേജ് നമ്പർ മൊത്തത്തിലാണ് പോകുന്നത്, 1126-ാമത്തെ പേജിലായിട്ടുണ്ടോ. വലോ ഫി കുല്ലി യോമിൻ വലൈലത്തിൻ ഖംസ മറാത്തിൻ, ഒരു 5 പ്രാവശ്യമെങ്കിലും ആയിക്കോട്ടെ ഒരു ദിവസം എന്നുള്ളത്. അപ്പൊ പിന്നെ എൻ്റെ ഒരു നിസ്കാരത്തിന്റെ ശേഷം 5 വക്ത നിസ്കാരത്തിന്റെ ശേഷം ചില ആളുകളൊക്കെ അങ്ങനെ ദ്വാരക്കും. അതൊക്കെ ഈ അടിസ്ഥാനത്തിൽ പോകാം. നിസ്കാരത്തിന്റെ ശേഷം എന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെങ്കിൽ കൂടെ 5 പ്രാവശ്യം ദുആ ചെയ്യുക എന്ന് പറയുമ്പം അപ്പൊ 5 വക്ത നിസ്കാരം, അപ്പൊ 5 വക്ത നിസ്കാരത്തിന്റെ ശേഷമായി കഴിഞ്ഞാൽ അപ്പൊ ആ രൂപത്തിലായി പോകുമല്ലോ എന്ന അടിസ്ഥാനത്തിൽ ഇത് എൻ്റെ വേറെയും ഒരുപാട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ജലാലിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനൈമ സുലൈമാനുൽ ജമൽ റഹിമഹുല്ല ഈ പറയുന്ന എൻ്റെ ആഷിദ് ജമലിലും അങ്ങനെ പല സ്ഥലങ്ങളിലും ഇത് കണ്ടു, 5 പ്രാവശ്യങ്ങൾ ഉണ്ടായിക്കോട്ടെ എന്നുള്ളത്. ഏതായാലും നേരത്തെ റാസിമാമൊക്കെ പറഞ്ഞാൽ എന്താണ് ഒറ്റ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ എന്താണ്, അതാ കൽപ്പന അള്ളാഹുത്താല പറഞ്ഞല്ലോ ദുആ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒറ്റ പ്രാവശ്യം ഉണ്ടായാലും മതി. അതിന്റെ അർത്ഥം ഒറ്റ പ്രാവശ്യം മാത്രം ദുആ ചെയ്താണ് ബാക്കി മിണ്ടാതിരിക്കുക എന്നല്ല പറഞ്ഞതിനർത്ഥം. നമ്മൾക്ക് ജന്മം തന്നവരല്ലേ എന്തായാലും. അപ്പൊ അവിടെ മരിച്ചോല് ജീവിച്ചിരിക്കുന്നവരൊന്നുമില്ല, എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം എന്ന് തന്നെയാണ് ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇബ്നു കസീർ തഫ്സീർ ഇബ്നു കസീറിലൊക്കെ പറയുന്നത്. ഇതിന്റെ 3-ാം വാള്യം, ഇതിന്റെയും പേജ് നമ്പർ മൊത്തത്തിലാണ് പോകുന്നത്, 1088-ാമത്തെ പേജ് നമ്പറിലായിട്ടുണ്ടോ. ആൻഡ് ഫീ കിബിരിഹിമ വ ഇന്ദ വഫാത്തിഹിമ ഉണ്ടോ, പ്രായമാണ് സമയത്തും അതുപോലെ തന്നെ വാർദ്ധക്യത്തിന്റെ സമയത്തും അല്ലാത്തപ്പോഴും മരിച്ചു കഴിഞ്ഞാലും ഒക്കെ അങ്ങനെ തന്നെയാണ് എന്നുള്ളത്. അതിപ്പോ എന്ന് പറഞ്ഞാല് എൻ്റെ മരിച്ചുപോയവര് എന്ന് പറയുമ്പം എൻ്റെ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ നമ്മൾ എൻ്റെ അവർക്ക് നന്മ ചെയ്യും, ഗുണം ചെയ്യും, അതുപോലെ തന്നെ ഹിദ്മ ചെയ്യും, അങ്ങനെ പല സംഗതികളും ഉണ്ടാകും. അപ്പൊ പിന്നെ എൻ്റെ അവിടെ പ്രാർത്ഥനയുണ്ടാകും. മരിച്ചുപോയവർക്ക് പിന്നെ അതല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് മരിച്ചവർക്ക് വേണ്ടി റഹ്മത്ത് കൊണ്ട് നല്ലോണം പ്രാർത്ഥിക്കണം എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ മഹാനായ ഇമാം എൻ്റെ സമർക്കന്തി റഹിമഹുല്ല, അബുല്ലൈത്ത് സമർക്കന്തി റഹിമഹുല്ല ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് എൻ്റെ ബഹറുൽ ഉലൂം എന്ന പേരിൽ അറിയപ്പെടുന്ന തഫ്സീറുൽ സമർക്കന്തിയിലൊക്കെ പറയുന്നത് കണ്ടു. ആ മരിച്ചവരത് എടുത്തു തന്നെ പറഞ്ഞിട്ടുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് നല്ലോണം ദുആ ചെയ്യും വേണം എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. ഇതിന്റെ രണ്ടാം വാള്യം ഇതിന്റെ 265-ാമത്തെ പേജിലുണ്ടോ. യുഖാലു മാനാഹു, ഇതിന്റെയൊക്കെ അർത്ഥം പറയുകയാണെന്നുണ്ടെങ്കിൽ ഉദൂലഹുമാ ബിർ റഹ്മത്തി ബഅദ മൗതിഹിമാണ്ടോ, മരണത്തിന്റെ ശേഷം റഹ്മത്ത് കൊണ്ട് അവർക്ക് പ്രത്യേകം ദുആ ചെയ്യണം. ജീവിത കാലഘട്ടത്തിൽ അവർക്ക് നമ്മൾ ഖിദ്മ ചെയ്യും, അതോടൊപ്പം ദുആ ചെയ്യും, അതോടൊപ്പം തന്നെ ഈ മരിച്ചവർക്കും നല്ലോണം ദുആ ചെയ്യണമെന്നാണ്. അപ്പൊ നമ്മളിപ്പോ ഈ മാതാപിതാക്കളുടെ ഖബർ സിയാറത്ത് ചെയ്യുക, അതുപോലെ തന്നെ അവരുടെ ആണ്ടുതോറും കഴിക്കുക, അവരുടെ പേരിൽ നമ്മൾ അന്നദാനം നടത്തുക, സ്വതക്ക ചെയ്യുക, ഇതൊക്കെ ഇതിന്റെ ഭാഗങ്ങൾ തന്നെയാണ് എന്നാണ് എൻ്റെ മഹാനായ എൻ്റെ ഇബ്നു അജീബ് റഹിമഹുല്ലാ ബഹറുൽ മദീദ് എന്ന് പറയുന്ന തഫ്സീറിന്റെ കിതാബുണ്ട് മഹാനവരുടെ, അതിലൊക്കെ വ്യക്തമായിട്ട് ഇത് പറയുന്നുണ്ട്. ഈ ആയത്ത് വിശദീകരിച്ചിട്ട് തന്നെ പറയുന്നതൊക്കെ ബഹറുൽ മദീദിന്റെ എൻ്റെ നാലാം വാള്യം ഇതിന്റെ 87-ാമത്തെ പേജിലാട്ടോ. അമീൻ തമാമി ബിർരിഹിമ, അവർക്ക് ഗുണം ചെയ്യുക എന്ന് പറഞ്ഞ പൂർത്തീകരണം എങ്ങനെ വരിക? സിയാറത്തുഹുമ ബഅദ മൗതിഹിമാണോ, അവരുടെ മരണശേഷം അവരെ ഖബർ സിയാറത്തുകൾ ചെയ്യുക, വദ്ദുആഉ ലഹുമ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, വതസദ്ദഖു അലൈഹിം, അവരുടെ മേൽ സ്വദക്ക ചെയ്യുക, ഇതൊക്കെ അതിന്റെ പൂർത്തീകരണത്തിൽപ്പെട്ടത് തന്നെയാണ്. അപ്പൊ ആകെത്തുക പറയാണ് എന്നുണ്ടെങ്കിൽ എൻ്റെ അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞ തേട്ടം നമുക്ക് ഒഴിവായി കിട്ടണമെന്നുണ്ടെങ്കിൽ ഒറ്റ പ്രാവശ്യം ഉണ്ടായാൽ മതിയാകും. നേരെ മറിച്ച് അതിൽ ഒതുക്കി നിർത്തുകയല്ല വേണ്ടത്. ഞാൻ അവർക്ക് എപ്പോഴും നമ്മൾ ദുആ ചെയ്യണം. നമ്മൾ നമ്മുടെ മാതാപിതാക്കൾക്ക് ദുആ ചെയ്യുമ്പോൾ നമ്മൾ മരിക്കുന്ന സമയത്തും നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്തും നമ്മളെ മക്കളെ നമുക്ക് വേണ്ടി ദുആ ചെയ്യും. അങ്ങനെ തന്നെയല്ല ഇതിൻ്റെതൊക്കെ. അപ്പൊ അതുകൊണ്ട് എൻ്റെ എപ്പോഴും അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അവരെ ജീവിച്ചിരിക്കുന്നവരാണെങ്കിൽ അവരുടെ ആരോഗ്യ ഗുണത്തിന് വേണ്ടിയിട്ട് അവർക്ക് ഹിദ്മ ചെയ്യണം, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അതിൻ്റെ പുറമെ അവരുടെ ആരോഗ്യ നിലയ്ക്ക് വേണ്ടിയിട്ടും അവരുടെ എല്ലാ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. അതോടൊപ്പം മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അവരെ ഖബർ സിയാറത്ത് ചെയ്യുക, അവരുടെ പേരിൽ എന്തൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും അതൊക്കെ ചെയ്തു കൊടുക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അതാണ് വേണ്ടത്. അപ്പോൾ ഒരു ദിവസം 5 നേരെങ്കിലും എൻ്റെ 5 പ്രാവശ്യമെങ്കിലും പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് എന്നർത്ഥം കേട്ടോ.